ഇന്ന് ഷെയർ ചെയ്യുന്നത് വാട്സപ്പ് നമ്പർ ആരും അറിയാതെ നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ ശല്യം കൊണ്ടെല്ലാം വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ അത് ആരും അറിയാതെ രഹസ്യമായിട്ട് നമ്പർ ചേഞ്ച് ചെയ്യണം. ഇതിനെന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചവർക്കാണ് ഈ വീഡിയോ. എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തേരെ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. ഇവിടെ ഒന്നാമത് കാണുന്ന അക്കൗണ്ട് സെലക്ട് ചെയ്യുക. ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ്റെ താഴെയായിട്ട് ചേഞ്ച് നമ്പർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നെക്സ്റ്റ് ചോദിച്ചിട്ടുണ്ട്, നെക്സ്റ്റ് കൊടുക്കുക. ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് വാട്സപ്പിൻ്റെ. ഇപ്പോൾ ഇവിടെ വന്നേക്കണ ഒന്നാമത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് നമ്പറാണ് കാണിച്ചിരിക്കുന്നത്. ഈ നമ്പർ ആരും അറിയാതെ നമ്മൾ രഹസ്യമായിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി രണ്ടാമത് നമുക്ക് ഏത് നമ്പറാണോ വാട്സപ്പ് കൊടുക്കേണ്ടത് ആ നമ്പർ ഞാൻ അവിടെ കൊടുക്കുകയാണ്. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. പ്രധാനപ്പെട്ട ഓപ്ഷൻ വന്നിട്ടുണ്ട് നോട്ടിഫൈ കോണ്ടാക്റ്റ്. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പർ ചേഞ്ച് ആയെന്ന് പറഞ്ഞ് നമ്മുടെ ഫോണിലുള്ള എല്ലാ കോൺടാക്റ്റ് ലിസ്റ്റിൽപ്പെട്ട എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ ചെല്ലും. അപ്പോൾ അത് നമുക്ക് വേണ്ട. രണ്ടാമത് contact I have chat with, നമ്മൾ ചാറ്റ് ചെയ്യുന്നവരിലേക്ക് മാത്രം നോട്ടിഫിക്കേഷൻ ചെല്ലും നമ്മുടെ വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞ്. മൂന്നാമത് കസ്റ്റംസ് ആണ്. ഈ മൂന്നാമത് നമ്മൾ സെലക്ട് ചെയ്യുക, മൂന്നാമത്. അതിനുശേഷം നിങ്ങൾ ഒന്നോ രണ്ടോ പേര് ഇതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ മാത്രമേ വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്ത കാര്യം അറിയുള്ളൂ. അതിനുശേഷം ഈ ടിക്ക് മാർക്കും കൂടി കൊടുത്ത് നിങ്ങൾ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ അവിടെ ചേഞ്ചായി ആരും അറിയാതെ അതീവ രഹസ്യമായിട്ട് ഇങ്ങനെ വാട്സപ്പ് നമ്പർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ രണ്ടുപേരെ നിങ്ങൾ സെലക്ട് ചെയ്യണം, അവർ മാത്രമേ അറിയുള്ളൂ. ഓൾ കൊടുത്താൽ എല്ലാവരും അറിയും. കോൺടാക്ട് I have chat കൊടുത്താൽ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നവരും അറിയും. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.